സാന്ത്വനത്തിന്റെ പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനെ വിളിക്കാൻ പോയ ഗോമതിയും അതുപോലെ തന്നെ ദേവമംഗലത്തുള്ള എല്ലാവരും തിരിച്ചു പോരുന്നുണ്ട്. വിഷമത്തോടെ തന്നെ പോരുന്നത്. കാരണം ആര്യൻ പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങോട്ട് വരാൻ സമയമായിട്ടില്ല എന്നാണ്. അതെന്നാണ് ആര്യൻ തീരുമാനിച്ചേക്കണേന്ന് അറിയില്ല. എന്തായാലും ദേവമംഗലത്തേക്ക് ആര്യൻ കയറി ചെല്ലുന്നേക്കാൾ മുന്നേ സ്വർണം തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹവും പ്രതീക്ഷയാണ്. പക്ഷെ അത്രയ്ക്കൊന്നും ആര്യനെ കൊണ്ട് നടക്കില്ലല്ലോ. ഇത്രയും സ്വർണ്ണമൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കാനാണ്? അല്ലെങ്കിൽ പിന്നെ മിഥുനെ കണ്ടുപിടിച്ച് സ്വർണം കൊടുക്കാറായിരിക്കണം. പക്ഷെ മിഥുൻ ആ സ്വർണ്ണമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ വിറ്റും ലാവിഷായി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ആ സ്വർണം ഒരിക്കലും കിട്ടാൻ പോണില്ല. അതുകൊണ്ട് തന്നെ ദേവമംഗലത്തേക്ക് ആര്യന്റെ പ്രവേശനവും കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. എന്തായാലും ആര്യൻ പോയില്ലെങ്കിലും മിത്രേനെ അങ്ങോട്ട് വിടുന്നുണ്ട്. സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായി കഴിഞ്ഞിട്ട് മിത്രനെ ദേവമംഗലത്ത് കൊണ്ടാക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. അതിനുശേഷം അവരെല്ലാവരും കൂടെ നല്ല സന്തോഷത്തോടെ രണ്ട് മരുമക്കളോട് രണ്ട് തട്ട് പഴവും ഫ്രൂട്ട്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സും ഒക്കെ ആയിട്ട് നമ്മുടെ ശ്രീദേവിനെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. കൊട്ടാരം പോലുള്ള വീട് കാണുമ്പോൾ തന്നെ ബാലന്റെ കണ്ണും മനസ്സും നിറയും. അത്രയും വലിയ വീടും കല്യാണം, അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും നല്ല അന്തസ്സ് തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ബാലനെയും അതുപോലെ തന്നെ ദേവമംഗലത്തുള്ള എല്ലാവരെയും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ഭയങ്കര ഗമയിലൊക്കെ വിഗൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പിന്നീട് പിന്നെയും സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ചാണ് ഉദയഭാനുവും പെണ്ണും നിന്നിരുന്നത്. അവരെല്ലാവരും കൂടെ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. എന്തായാലും ഉദയഭാനു ആരും അറിയാണ്ട് ഭാര്യയോട് പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ച് അവരെ വേഗം വിടാൻ നോക്കണം. പെട്ടെന്നെങ്ങാനും ആരെങ്കിലും കയറി വന്നെങ്കിലോ ഒന്നാമത്തെ കാര്യം നമ്മൾ പഴയ വീടിന്റെ വാടക കൊടുത്തിട്ടില്ല, ഒരുപാട് കുടിശ്ശികയുണ്ട്. നമ്മളവിടുന്ന് പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവരെങ്ങാനും വന്ന് ഒച്ചയും ബഹളം എടുത്താൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് വന്നാൽ മതി, ആകെ പോകും. പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇവരറിയും. അതുകൊണ്ട് വേഗം അവരെ പറഞ്ഞയക്കണമെന്ന് പറയും. അങ്ങനെ അനിയത്തി എല്ലാവർക്കും ജ്യൂസൊക്കെ ആയി വന്ന് എല്ലാവരും നല്ല സന്തോഷത്തോടെ അതൊക്കെ കുടിച്ച് അതിന് ശേഷം ചടങ്ങിനിരുത്തുന്നുണ്ട്. പെൺകുട്ടിക്ക് വളയൊക്കെ ഇടുന്നുണ്ട്. വളരെ വലിപ്പമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ശ്രീകലരെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ആ സ്വർണം കൂടി എങ്ങനെയെങ്കിലും പെണ്ണിന്റെ നിന്ന് അടിച്ചു മാറ്റണം എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ആ തളയ്ക്ക്. എന്തായാലും അതുപോലെ തന്നെ മീനാക്ഷിയും മിത്രയൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട് നമ്മുടെ ശ്രീദേവിയോട്. ശ്രീദേവി നല്ല നിഷ്കളങ്കമായി മറുപടി പറയുന്നെങ്കിലും ശ്രീദേവിയുടെ പിന്നിൽ നിന്ന് മാറാണ്ട് നിൽക്കും ശ്രീകല. എന്തെങ്കിലും തരം കിട്ടിയാൽ പറയുമോ എന്നുള്ളൊരു പേടി. പെണ്ണ് പണി പറ്റിച്ചാൽ എല്ലാം വെള്ളത്തിലാവും. അതുകൊണ്ട് തന്നെ പിന്നാലെ നിൽക്കുന്നുണ്ട് അമ്മയും കൂടെ തന്നെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് മിത്രയ്ക്ക് വേണ്ടിയിരുന്ന് കൃഷ്ണമംഗലത്ത് അനന്തവർമ്മയും അതുപോലെ തന്നെ നന്ദിതയ്ക്കും മനസ്സിലാവുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാര്യം നന്ദിതനോട് നമ്മുടെ മിത്ര വിളിച്ച് പറയുന്നൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് മിത്രനോടും ആര്യനോടും നമ്മുടെ അനന്തവർമ്മ പറയുകയാണ്, ജോലിക്കൊന്നും പോകണ്ട, ജീവിക്കാനുള്ള വക നിങ്ങൾ രണ്ടാളും പഠിക്കി, നിങ്ങളെ പഠിപ്പിനുള്ള പൈസയും നിങ്ങൾക്ക് ജീവിക്കാനുള്ളതും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരാമെന്ന് അനന്തവർമ്മയും അതുപോലെ തന്നെ നന്ദിതയും പറയുന്നുണ്ട്. എന്തായാലും ആര്യൻ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ല.